ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ നമുക്കൊരു മത്സരം കണ്ടു നോക്കിയാലോ? സത്യം പറയണേ, മത്സരം കണ്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് മടുത്തേക്കുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർ സാരി ഉടുക്കുന്നത്. കാരണം ചോദിച്ചാൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര തിരക്കായിരിക്കും. നീ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മളോടൊരു ചോദ്യം ഉണ്ടല്ലോ. പെട്ടെന്ന് വേഗം ഉടുത്തിറങ്ങണം, പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങണം എന്നൊക്കെ പറയാറില്ലേ. പക്ഷെ സാരി ഉടുക്കുന്ന വിഷമം എന്താണെന്ന് ഇവർ അറിഞ്ഞിരിക്കണം. അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം.
തകൃതമായിട്ടുള്ള സാരി ഉടുക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗം ചുറ്റുമ്പോൾ മറുഭാഗം പോവുകയാണ്. ഈ ലാസ്റ്റ് നിൽക്കുന്ന കറുപ്പ് ഷർട്ട് കണ്ടില്ലേ, സെറ്റ് സാരി ഉടുക്കുന്നത്. എന്തൊക്കെയൊക്കെയോ അവർ പറഞ്ഞു ചിരിക്കുന്നത്.
ഒരുപാട് ചിരിച്ച് ഞാൻ കേട്ടോ, എനിക്ക് വയ്യ ഇവരുടെ ആ ഒരു സാരി ഉടുക്കുന്നത്.
ഇങ്ങേ തലക്കിലുള്ള ഏട്ടൻ കണ്ടില്ലേ, അത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇട്ടാൽ മതി. അത് അവർ ശ്രദ്ധിക്കുന്നില്ല. ഈ എന്താ പറയുക, പിന്നെ അണ്ണന്മാർ നമ്മുടെ സാരി ഉടുക്കൂലേ, മറ്റേ ബ്രാഹ്മിൻസ് സാരി ഉടുക്കുന്ന രീതിക്കാണ് ഇവർ സാരി വെച്ചിരിക്കുന്നത്.
അയ്യോ,
ആ റോസ് സാരിക്കാരനാണെങ്കിൽ കുറേ നേരം സാരി ഉടുത്ത് വരുന്ന രംഗം നോക്ക് നിങ്ങൾ. ശരിയായില്ല. ആ ഇപ്പോഴാണ് ബോധം വന്നത്. അത് ഇപ്പുറത്ത് കൂടെ ചുറ്റിയെടുക്കണം എന്നുള്ള ബോധം വന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ ഓക്കെ ആക്കി.
ഇപ്പം ശരിക്കും
ഇനിയിപ്പോൾ അതിൻ്റെ അടി പിടിക്കാൻ ഒരാൾ വേണം.
പൊളിച്ച്.
മറ്റേ കുഴഞ്ഞ സാരിയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ കുറേ ചിരിച്ചിട്ടോ ഇത് കണ്ടിട്ട്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അഴിച്ച് പിന്നീട് വീണ്ടും എടുക്കുന്നുണ്ട്. അതാ മറ്റാൾ ഫുള്ള് ഊരിയെടുത്തു, ഊരി താഴെ ഇട്ടു. ഇനിയിപ്പോൾ അത് ഏത് രീതിക്കാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. മാറ്റി വെച്ച് ആളിറങ്ങിപ്പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ചിരിച്ച് ചിരിച്ച് ജനിച്ചതിൻ്റെ ഊപ്പാട് ഇളകി പോയിക്കുന്നു കേട്ടോ.
സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എന്തായാലും നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുരുഷന്മാരും സാരി ഉടുക്കാൻ പഠിച്ചു. അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിലെങ്ങനെയൊക്കെയോ ഒരാൾ മാത്രം കറക്റ്റാക്കി വന്നു, ബാക്കി എല്ലാവരും ഉടുത്തത്. അപ്പോൾ ഇവർക്ക് സത്യത്തിൽ അറിയില്ല. ഇപ്പോഴുള്ള ആളുകൾക്ക് അറിയാതിരിക്കൂ. എല്ലാവരും യൂട്യൂബ് വീഡിയോ അതും ഇതൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും.